എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹമാണ്. കഴിഞ്ഞ ദിവസം പാസ്റ്റർ ഷമീർ കൊല്ലത്തിന്റെ ഒരു വീഡിയോ വൈറലായത് കണ്ടു. എനിക്കും അത് കാണുവാൻ, അതിന്റെ കണ്ടന്റുകൾ കേൾക്കുവാനൊക്കെ ഇടയായി. ആ വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഇപ്രകാരം ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അതിൽ എനിക്ക് ഖേദമുണ്ട്. പക്ഷെ ഇത്തരം ഒരു വിഷയത്തിൽ എന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക എന്നുള്ളത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയുണ്ടായി.
ആ, എനിക്കൊരു പ്രത്യേക അപേക്ഷയുണ്ട് ഈ ഫെയ്ത്ത് പ്രൊട്ടക്ഷൻ ഫോറത്തിൻ്റെ എൻ്റെ സ്നേഹിതന്മാരായ അഡ്മിൻസിനോട്. ഈ തുലുക്കൻ്റെ പിന്നെ ഈ ഫോട്ടോ തന്നെ നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഇടുന്നത് എത്ര അപമാനമാണെന്നറിയാമോ? ഇവൻ ആരാണ്? പെണ്ണുപിടിക്കാരനും ഒരു പ്രകാരത്തിലും ഒരു സാക്ഷ്യമില്ലാത്ത ഇവന് ഇവൻ ആരാ ഈ തുലുക്കന്? ഇവൻ മുസ്ലിം തന്നെ എപ്പോഴും, ഇവൻ ക്രിസ്ത്യാനിയൊന്നുമല്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇവൻ്റെ ഫോട്ടോ ആരെയും പിന്നെ കാണിക്കത്തക്ക രീതിയിൽ നമ്മൾ നെഗറ്റീവായിട്ടായാലും പോസിറ്റീവായിട്ടാണെങ്കിലും ഈ ഗ്രൂപ്പിൽ ഇടല്ലെന്നുള്ള ഒരു പ്രത്യേക അപേക്ഷ എനിക്കുണ്ട്.
നിങ്ങൾ ഈ വോയിസ് ക്ലിപ്പ് കേട്ടല്ലോ. ഇത് മറ്റാരുടെയുമല്ല, ദീർഘവർഷങ്ങളായി നോർത്ത് ഇന്ത്യയിൽ ഒരു പാസ്റ്ററായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ സാമുട്ടി ചാക്കോ പാസ്റ്ററിന്റെ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ I P സിയിലെ ഇപ്പോഴത്തെ ഒരു മൂന്നാമത്തെ നേതാവായി തന്നെ നിൽക്കുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരു പാസ്റ്ററാണ് കെ കോശി. ദീർഘവർഷങ്ങളായി അദ്ദേഹം നോർത്ത് ഇന്ത്യയിൽ പ്രവർത്തിക്കുകയാണ്, മിഷണറിയായിട്ട് പ്രവർത്തിക്കുകയാണ്, പാസ്റ്ററാണ്, ലീഡറാണ്. അപ്പൊ നോർത്ത് ഇന്ത്യയിൽ ദീർഘവർഷങ്ങൾ പ്രവർത്തിച്ചിരുന്ന ഒരു മിഷണറി എന്ന നിലയിൽ അദ്ദേഹം സംസാരിച്ച് തികച്ചും പാടില്ലാതിരുന്ന ഒരു വിഷയമാണ്. ഒരു വ്യക്തിയുടെ ജാതി പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിക്കുക, അത് തികച്ചും തെറ്റാണ്. ഈ ഷമീർ കൊല്ലമായിട്ട് എനിക്ക് യാതൊരുമായ വലിയ പരിചയങ്ങളോ അല്ലെങ്കിൽ അടുപ്പമോ ഒന്നും ഇല്ല. ഞാൻ അദ്ദേഹത്തെ ഒരു പ്രാവശ്യം കണ്ട് കണ്ടിട്ടേ ഉള്ളൂ. ഞങ്ങൾ നാട് നാട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ നടത്തിയ ഒരു മീറ്റിംഗിൽ അദ്ദേഹം പ്രസംഗിക്കാൻ വന്നിട്ടുണ്ട്. ആ ഒരു പരിചയമല്ലാതെ അദ്ദേഹവുമായിട്ട് എനിക്ക് യാതൊരുമായ പരിചയങ്ങളുമില്ല. പക്ഷേ ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് വന്ന് കർത്താവിന്റെ വേല ചെയ്യുന്ന ഒരു കർത്തൃദാസൻ എന്ന നിലയിൽ ഷമീർ പാസ്റ്ററോട് എനിക്ക് സ്നേഹമുണ്ട്. അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. ദൈവം ധാരാളമായി അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I P C general കൺവെൻഷനുമായിട്ടും കുമ്പനാട്ടെ വിഷയങ്ങളുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് shameer kollom നടത്തിയിട്ടുള്ള പല വീഡിയോസ് ഉണ്ട്. അപ്പൊ അദ്ദേഹം സംസാരിച്ചിട്ടുള്ള ആ വിഷയങ്ങളെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് K Koshy pastor അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെയുള്ളതായ ഈ ശബ്ദരേഖ പുറത്തുവിട്ടത്. എനിക്ക് പറയാനുള്ളത്, പാസ്റ്റർ ഷമീറുമായിട്ട് എന്തെങ്കിലും അതുപോലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കുകയല്ല, അഥവാ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ അതിന്റെ വിശദാംശങ്ങളോ അടങ്ങുന്ന ഒരു വീഡിയോ ആണ് അല്ലെങ്കിൽ ശബ്ദരേഖയാണ് കെ കോശി പുറത്തുവിടേണ്ടിയിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ നിലയിൽ അദ്ദേഹത്തിന്റെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടത് തികച്ചും അനാത്മീയമാണ്, തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഒരു സുവിശേഷകൻ എന്ന നിലയിൽ, ഒരു സീനിയർ ശുശ്രൂഷകൻ എന്ന നിലയിൽ താങ്കളുടെ ശബ്ദം അല്ലെങ്കിൽ താങ്കൾ ഉപയോഗിച്ച പദപ്രയോഗങ്ങൾ, താങ്കളുടെ നിരൂപണങ്ങൾ തികച്ചും തെറ്റാണ്, ആത്മീയമല്ല. ആ അങ്ങനെ പുറത്തുവിട്ട ആ ശബ്ദരേഖ അനേകരുടെ ഹൃദയത്തിന് വേദന നൽകിയിട്ടുണ്ട്. അല്ല, ഈ ഷമീർ കൊല്ലത്തെ കുറിച്ച് താങ്കൾ ഇത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽപ്പെട്ട പലരും ഇന്ന് വിശ്വാസികളാണ്. നമ്മുടെ ഈ പ്രാവശ്യത്തെ ആ കുമ്പനാട് കൺവെൻഷന് പ്രസംഗിച്ച ഒരു ദേവദാസന്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു എനിക്ക് തോന്നുന്നു. താങ്കളെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള നീചമായിട്ടുള്ള നിലയിൽ ഡീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അനേക ദൈവദാസന്മാർ കഴിവും പ്രാപ്തിയും എല്ലാ നിലയിലും യോഗ്യതയുള്ള അനേക കർത്തദാസന്മാർ കേവലം അവർ വന്ന പശ്ചാത്തലങ്ങൾ ഇതുപോലെയുള്ള പശ്ചാത്തലങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് മുൻപോട്ട് പോകുവാനോ ശുശ്രൂഷകളിൽ വർദ്ധിച്ചു വരുവാനോ കഴിയാത്ത ധാരാളം ആളുകളുണ്ട്. അപ്പൊ അവിടെയൊക്കെ വേദനകൾ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആക്ച്വലി ഇതുപോലെയുള്ള സംഭാഷണങ്ങൾ നടത്തുമ്പോൾ ഏത് ആത്മാവാണ് നിങ്ങളെ ഭരിക്കുന്നത്, അത് കൃത്യമായി നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം കർത്താവിന്റെ വേലയിലായിരിക്കുന്ന ഒരു വ്യക്തി, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിക്കും ഇത്തരത്തിലുള്ള ഇത്രയും ഇത്രയും താണ നിലയിലേക്ക് ഒരാളെ കുറിച്ച് അഭിസംബോധന ചെയ്യാൻ പറ്റില്ല. അതൊരു പാസ്റ്റർ എന്ന നിലയിൽ മാത്രമല്ല, ഏത് വ്യക്തികൾക്കാണെങ്കിലും അങ്ങനെ ചെയ്യുന്നത് തികച്ചും പൈശാചികമാണ്, തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ മുമ്പേ ഓർപ്പിച്ച പോലെ ഈ ജാതിയുടെയും വർണ്ണത്തിന്റെയൊക്കെ പേരിൽ പെന്തക്കോസ്ത് സമൂഹത്തിന്റെ അകത്ത് പോലും ഇത്രമാത്രം വർഗീയത നിലനിൽക്കുന്നു എന്ന് മറ്റുള്ളവർ കേൾക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതെന്തുമാത്രം സുവിശേഷ പ്രവർത്തനങ്ങളെ ഹനിക്കുന്നു എന്നുള്ളതും താങ്കൾ മനസ്സിലാക്കണം. പെന്തക്കോസ്ത് സമൂഹത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല, എല്ലാ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഒരു ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് നമ്മൾ പറയത്തില്ലേ, എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു വിഭാഗമാണ് പെന്തക്കോസ്ത് സമൂഹം എന്ന് പറയുന്നത്. ഈ സമൂഹത്തിനെ തച്ചുടച്ചു കളയുന്ന, ഇതിന്റെ മുൻപോട്ടുള്ള വളർച്ചയെ തളർത്തിക്കളയുന്ന താങ്കളുടെ ഈ പ്രസ്താവന, താങ്കളുടെ ഈ പ്രസ്താവനകൾ തികച്ചും തെറ്റാണ്, ദൈവീയമല്ല, ബിബ്ലികമല്ല, അത് ആത്മീയമല്ല എന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ സംസാരിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരത്തിലുള്ള ചിന്തകളുള്ള നേതാക്കന്മാരുടെ കൂടെ പ്രവർത്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതായത് വ്യത്യസ്തമായ സമൂഹത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് വന്ന ആത്മീയതയിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ ശുശ്രൂഷകന്മാർ ജീവിക്കുന്ന, മിഷണറിമാരായിട്ട് ജീവിക്കുന്ന ഒരുപാട് ധാരാളം ആൾക്കാർ ഇവിടെയുണ്ട്. അവർക്കെല്ലാം എതിരെയുള്ള പ്രസ്താവനയാണ് താങ്കൾ നടത്തിയിട്ടുള്ളത്. ഇത് തികച്ചും തെറ്റാണ്. പാസ്റ്റർ കെ കോശി, തീർച്ചയായിട്ടും നിങ്ങൾ അത് മാപ്പ് പറയണം. പാസ്റ്റർ ഷമീറിനോട് മാത്രമല്ല, പെന്തക്കോസ്ത് സമൂഹത്തോട് മാപ്പ് പറയണം.
ഈ വിഷയത്തെക്കുറിച്ച് സാങ്കുട്ടി ചാക്കോ പാസ്റ്റർ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കെ കോശിക്കെതിരെ അത് കേസ് കൊടുക്കാൻ പര്യാപ്തമായ ഒരു പ്രസ്താവനയാണോ എന്നറിയത്തില്ല, അതിന്റെ നിയമവശങ്ങളെ കുറിച്ച് ചിന്തിക്കണം. ഞാൻ ആ വിഷയം ഒരാൾ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ തീർച്ചയായിട്ടും കേസ് കൊടുക്കാൻ പറ്റുന്ന ഒരു വകുപ്പ് തന്നെയാണ്. അതായത് ഒരാളുടെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുക, അദ്ദേഹത്തെ മനഃപൂർവ്വമായിട്ട് അദ്ദേഹത്തിന്റെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചാൽ ആ അധിക്ഷേപത്തിനെതിരെ കേസ് കൊടുക്കാനുള്ള എല്ലാ വകുപ്പുകളുമുണ്ട്. പാസ്റ്റർ ഷമീർ അങ്ങനെ ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം കൃത്യമാണ്, ഇത്തരത്തിലുള്ള ആശയങ്ങൾ, ചിന്താഗതികൾ, സംസാരങ്ങൾ പെന്തക്കോസ്തിലെ ആരുദ്ദേശിച്ചാലും, പെന്തക്കോസ്തിന് മാത്രമല്ല ആരങ്ങനെ സംസാരിച്ചാലും അത് പൈശാചികമാണ്. ഈ അവസരത്തിൽ ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. പെന്തക്കോസ്ത് സമൂഹത്തിനകത്ത് ഇത്തരത്തിലുള്ള ആശയങ്ങൾ വെച്ച് പുലർത്താനായിട്ട് പാടില്ല. നമ്മൾ ഇത്തരത്തിലുള്ള ആശയങ്ങളും ചിന്തകളും ഒക്കെ വെടിഞ്ഞ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഈ ശാസ്ത്രീയമായിട്ടും അല്ലാതെ ഒക്കെ ഒത്തിരി ഡെവലപ്പ് ആയിക്കിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എ ഐയുടെ യുഗത്തിൽ ഏഹ് ഇത്രയും ഇത്രയും വികസനമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇപ്പോഴും നമ്മുടെ ആ പഴയ ആശയങ്ങൾ തന്നെയാണ് കുടുങ്ങിക്കിടക്കുന്നെങ്കിൽ നിങ്ങൾ ഈ ഭാരതത്തിന് ഒരു ശാപം തന്നെയാണ്, ദൈവസഭയ്ക്ക് ശാപമാണ്. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ദൈവസഭയെ ശുശ്രൂഷയിൽ നിന്നൊക്കെ പിന്മാറി ഇട്ട് ആത്മാർത്ഥതയുള്ള ദൈവദാസന്മാരെ മുൻപോട്ട് കയറ്റിക്കൊണ്ട് വരണം എന്ന് മാത്രമാണ് എനിക്ക് ഓർപ്പിക്കാൻ വേണ്ടിയുള്ളത്.